ഓരോ വീഡിയോയും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണല്ലേ. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വന്നത് എന്താ പറയുക, എൻ്റെ ഗൾഫിലുള്ള സുഹൃത്തുക്കളെ പറയാറുണ്ട്, നമുക്ക് ആരെ വേണമെങ്കിലും വിട്ടു നിൽക്കാം, പക്ഷെ മക്കളെ അത് ഒരിക്കലും കഴിയൂല, അത് വല്ലാത്തൊരു വേദനയാണ്. ഇപ്പോൾ ഭാര്യനാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലൊക്കെ നമുക്ക് മാറി നിൽക്കാം, പക്ഷേ മക്കളെ വിട്ട് നിൽക്കാൻ കഴിയൂല, അത് വല്ലാത്തൊരു വേദനയാണ് എന്നുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ രണ്ട് മക്കൾ ഓടുന്നത് കണ്ടോ? അവരുടെ ഉപ്പ, അവരുടെ പൊന്നുപ്പ ഗൾഫിൽ നിന്ന് വരികയാണ്. ആ ഒരു സന്തോഷം കൊണ്ട് ആ ഒരു രണ്ട് മാണിക്യക്കല്ലുകളും ആ ഒരു ഉപ്പാൻ്റെ അടുത്തേക്ക് ഓടുകയാണ്. അപ്പോൾ ഉപ്പ രണ്ട് പേരെയും ചേർത്ത് പിടിച്ചിട്ട്, കാരണം ഈ ഒരു നിമിഷത്തെ ഫീലിംഗ് ഉണ്ടല്ലോ, അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം അല്ലേ. അനുഭവിച്ചവർക്കറിയാം ഇതിൻ്റെ ഫീലിംഗ് എന്താണ് എന്നുള്ളത്. അങ്ങനെ അവർ ആ ഒരു പെട്ടിയൊക്കെ ഉന്തിക്കാണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ആ ഒരു കുരുന്നുകളുടെ സന്തോഷം അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ് കേട്ടോ ഓരോ ഉപ്പാനെ കണ്ടപ്പോൾ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.